നമസ്കാരം. jyothishavartha എന്ന ചാനലിന്റെ രാമായണത്തിലൂടെ എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം രാമായണങ്ങളെ പറ്റിയിട്ട് ഒരാമുഖം നമ്മൾ ശ്രദ്ധിച്ചിരുന്നു. അധ്യാത്മ രാമായണത്തെ അധികരിച്ച് ഏതാനും വിഷയങ്ങളാണ് ആദ്യത്തെ കുറച്ച് ദിവസങ്ങൾ ശ്രദ്ധിക്കാൻ ശ്രമിക്കുന്നത് എന്നും പറഞ്ഞിരുന്നു. നമ്മൾ ആദ്യം ശ്രദ്ധിക്കാൻ പോകുന്ന രാമായണത്തിലൊരു ഭാഗം എന്ന് പറയുന്നത് കൈകേയിയും മന്ഥരയും തമ്മിലുള്ള സംവാദമാണ്. എല്ലാവർക്കും പരിചിതമായിട്ടുള്ള ഒരു ഭാഗം തന്നെയാണ്. അധ്യാത്മരാമായണം എന്ന ഗ്രന്ഥത്തിൽ എന്താണോ ആ ഒരു ഭാഗത്തെ പറ്റി പറയുന്നത് അതാണ് നമ്മൾ ശ്രദ്ധിക്കാൻ ശ്രമിക്കുന്നത്. അത് പറയുന്നതിന് മുമ്പേ അധ്യാത്മരാമായണത്തിന്റെ പ്രത്യേകത കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ തന്നെ അതിൻ്റെ ചില കാര്യങ്ങളും കൂടെ സൂചിപ്പിക്കുന്നു. അതായത് ശ്രീരാമചന്ദ്രൻ വനവാസത്തിന് പോവണം എന്നുള്ളത് കാലത്തിന്റെ ആവശ്യമാണ് എന്നാണ് അധ്യാത്മരാമായണത്തിൽ പറയുക. ശ്രീരാമചന്ദ്രൻ പോലും നാരദന് ഉറപ്പ് കൊടുക്കുന്നതൊക്കെ ആയിട്ട് പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും ഇവിടെ പട്ടാഭിഷേകം ചെയ്തുകൊണ്ടിരിക്കില്ല, ഞാൻ കാനനവാസത്തിനായിട്ട് പോകുന്നുണ്ടായിരിക്കും, എന്നാലേ രാവണ നിഗ്രഹം സാധ്യമാവുള്ളൂ എന്നല്ല. ദേവന്മാര് പറഞ്ഞതനുസരിച്ച് സരസ്വതീ ദേവി മന്ഥരയുടെ നാവിൽ വന്നിരുന്നു. അതും അബദ്ധമായിട്ട് ചില വാക്കുകൾ പറഞ്ഞ് കൈകേയിയുടെ മനസ്സിന് മാറ്റം വരുത്താൻ എന്നൊക്കെയാണ് അധ്യാത്മ രാമായണം പറയുക. ഈ പറയുന്നതിനെല്ലാം ഇതിൻ്റെതാകുന്ന ഒരു രീതിയുണ്ട് എന്ന് ആദ്യം മനസ്സിലാക്കണം. നമ്മൾ പറഞ്ഞിരുന്നു നേരത്തെ, സംഭവിക്കുന്നതെല്ലാം ചില ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ്. ഈശ്വര അവതാരം, അതേപോലെ ദുഷ്ടനിഗ്രഹം എന്നിങ്ങനെയുള്ള ചില കാര്യങ്ങളുമായിട്ട് ഘടിപ്പിച്ച് പലതും പറഞ്ഞു വരുമ്പോൾ എല്ലാ ദുഷ്ടന്മാർക്കും അവരുടേതാകുന്ന ഒരു റോള് ഈ ചരിത്രത്തില് അല്ലെങ്കിൽ ഈ ജീവിതത്തില് ഈ ലോകത്ത് ഉണ്ട് എന്ന് പറയുന്ന രീതിയിലാണ് ഈ വർണ്ണനയൊക്കെ മുന്നോട്ട് പോവുക. ഇവിടെ കൈകേയിയും കുറ്റം പറയാൻ പറ്റില്ല, മന്ഥരയെയും കുറ്റം പറയാൻ പറ്റില്ല എന്നൊക്കെ കാണാം. പക്ഷെ ആ രീതിയിൽ എടുക്കുമ്പോൾ സാധാരണക്കാരായിട്ട് ജീവിക്കുന്ന നമുക്ക് എല്ലാം നല്ലതിനാണെന്നുള്ള ഒരു ഒറ്റ വാക്ക് വെച്ചിട്ട് എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും അതിനങ്ങനെ ഒരു ന്യായവും കൊടുത്തുകൊണ്ട് പോവാൻ ചിലപ്പോൾ തോന്നിയെന്ന് വരും. അങ്ങനെ ആകാതിരിക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. തൽക്കാലം നമ്മൾ ഉദ്ദേശിക്കുന്നത് മന്ഥര പറഞ്ഞ വാക്കുകൾ, കൈകേയി അതെങ്ങനെ എടുത്തു എന്നുള്ളത്, കൈകേയിയുടെ മനസ്സിനെങ്ങനെ മാറ്റം വന്നു എന്നുള്ളത്, അതിനെ അതേപടി മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. എന്നിട്ട് അധ്യാത്മ രാമായണം തന്നെ പറഞ്ഞു തരുന്ന ഒരു സന്ദേശമുണ്ട്, അത് ഉൾക്കൊള്ളാനും ശ്രമിക്കുന്നു എന്ന് മാത്രം. അപ്പോ ശ്രീരാമചന്ദ്രനെ അഭിഷേകം ചെയ്യാൻ പോവുകയാണ് എന്നുള്ള വാർത്ത മന്ഥരയാണത്രേ വന്ന് കൈകേയിയുടെ അടുത്ത് അറിയിക്കുന്നത്. അപ്പൊ ആദ്യം വന്ന് പറയുന്നത്, വലിയൊരു ആപത്ത് നിനക്ക് വരാൻ പോകുന്നുണ്ട്, നീ ഇതൊന്നും അറിയാതെ ഇവിടെ എല്ലാ സുഖ സൗകര്യങ്ങളിലും മയങ്ങിയിരിക്കുകയാണോ എന്ന് ചോദിക്കും. അപ്പൊ കൈകേയിക്ക് എന്താണ് ആപത്ത് എന്ന് മനസ്സിലാവണില്ല, എന്താ വിഷയം എന്ന് ആരായും. ആ സമയത്ത് മന്ഥര പറയുന്നു, ശ്രീരാമചന്ദ്രനെ രാജാവാക്കാൻ, യുവരാജാവാക്കാൻ ദശരഥൻ ദാ തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ളത്. വലിയ സന്തോഷത്തോടു കൂടി ആ വാർത്തയെ സ്വീകരിച്ച് കൈകേയി അപ്പൊ തന്നെ ചില ആഭരണങ്ങളൊക്കെ ഈ മന്ഥരയ്ക്ക് കൊടുക്കുന്നതായിട്ടൊക്കെയാണ് അധ്യാത്മ രാമായണം കാണിച്ചു തരിക. ഈ ഒരു സന്തോഷമുള്ള കാര്യത്തിനാണോ നീ വലിയൊരു ആപത്ത് എനിക്ക് വരുന്നുണ്ട് എന്ന് പറഞ്ഞത് എന്നൊക്കെ മന്ഥരയുടെ അടുത്ത് കൈകേയി ചോദിക്കുന്നു. കൂട്ടത്തിൽ കൈകേയി പറയുന്ന ചില വാക്കുകളെ കാണാം. ശ്രീരാമചന്ദ്രൻ കൗസല്യേക്കാളേറെ തന്നെ സ്നേഹിക്കുന്നുണ്ട്, തന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. മാത്രല്ല എനിക്കും ഭരതനേക്കാൾ അധികം താല്പര്യം വരുന്നത് ശ്രീരാമചന്ദ്രനോടാണ് എന്ന് കൈകേയി പറയുന്നുണ്ട്. ഏത് നല്ല വസ്തുക്കളും തൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് തന്നിട്ടേ ശ്രീരാമചന്ദ്രൻ അത് മറ്റാർക്കെങ്കിലും കൊടുക്കുള്ളൂ എന്നൊക്കെ കൈകേയി പറയുന്നതായിട്ട് കാണാം. ചില വരികളൊക്കെ അധ്യാത്മരാമായണം കാണിച്ചു തരുന്നത് വളരെ നല്ല രീതിയിലാണ്. എന്നുടെ രാമകുമാരനോളം പ്രിയം എന്നുള്ളിൽ ആരെയുമില്ല മറ്റോർക്ക നീ. എനിക്ക് ശ്രീരാമചന്ദ്രനോടുള്ള പ്രിയം നോക്കുകയാണെന്നുണ്ടെങ്കിൽ മറ്റാരേക്കാളും കൂടുതലാണ്, അല്ലെങ്കിൽ മറ്റാരോട് എനിക്കുള്ളതിനേക്കാളും കൂടുതലാണ് എന്നൊക്കെ പറയണതായിട്ട് കാണാം. അതേപോലെ ശ്രീരാമചന്ദ്രനും കൗസല്യാദേവിയേക്കാളേറെ എന്നെയാണ് താല്പര്യം, എന്നോടാണ് അടുപ്പം കാണിക്കാറുള്ളത് എന്ന് പറയുന്നു. ഭക്തിയും വിശ്വാസവും ബഹുമാനവും ഇത്ര മറ്റാരെയും ഇല്ലെന്നറിയുക നീ എന്ന് കൈകേയി ശ്രീരാമചന്ദ്രനുമായിട്ട് തൻ്റെ അടുപ്പത്തെ പറ്റി അവിടെ പറയണതായിട്ട് കാണാം. നല്ല വസ്തുക്കൾ എനിക്കു തന്നെ മറ്റു വല്ലവർക്കും കൊടുക്കൂ മമ നന്ദനൻ എന്നുകൂടെ പറയുന്നു. പക്ഷേ ഇതൊക്കെ പറയുന്ന കൈകേയി കൂട്ടത്തില് ഇഷ്ടമല്ലാതൊരു വാക്കുപോലും എന്നോട് രാമൻ പറയാറില്ല എന്ന് പറയുന്നു. ഒരു നിമിഷവും ഇടവിടാതെ എനിക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്ത് നിൽക്കുന്ന ആളാണ് ശ്രീരാമചന്ദ്രൻ എന്ന് പറയുന്നു. അങ്ങനെ ഒരു ശ്രീരാമചന്ദ്രൻ രാജാവണതിൽ എനിക്ക് ഏറ്റവും വലിയ സന്തോഷമാണ്, ഇതിൽ എന്ത് ഭയമാണ് എന്നെ കാത്തിരിക്കുന്നത് എന്നൊക്കെ കൈകേയി മന്ഥരയോട് ചോദിക്കുന്നതായിട്ട് കാണാം. ഈ സമയത്താണ് മന്ഥര ഇതേ കാര്യത്തെ തന്നെ മറ്റൊരു വശത്തിലൂടെ നോക്കി കണ്ടുകൊണ്ട് കൈകേയിയുടെ അടുത്ത് സംസാരിക്കാനായിട്ട് ശ്രമിക്കുന്നത്. കൈകേയി നോക്കുമ്പോ എന്താ, തനിക്കിഷ്ടമുള്ള തന്നെ ഇഷ്ടമുള്ള ശ്രീരാമചന്ദ്രനാണ് രാജാവാവാൻ പോകുന്നത്. അത് തനിക്ക് ഏറ്റവും സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്. മറ്റൊരു തരത്തിലും കൈകേയി ആ വിഷയത്തെ സമീപിച്ചു നോക്കിയിട്ടില്ല. പക്ഷെ മന്ഥര ഇതേ വിഷയത്തെ തന്നെ മറ്റൊരു കണ്ണിലൂടെ കണ്ടുകൊണ്ടാണ് പിന്നെ കൈകേയിയുടെ അടുത്ത് സംസാരിക്കുന്നത്. മന്ഥര പറയുന്നു, ദശരഥന് ഭരതനേക്കാൾ ഇഷ്ടം ശ്രീരാമചന്ദ്രനെയാണ്. ശ്രീരാമചന്ദ്രനെ രാജാവാക്കാൻ പ്രത്യേക ഉദ്ദേശം വെച്ചുകൊണ്ടാണ് ഭരതനെയും ശത്രുഘ്നനെയും ഒക്കെ കൈകേയിയുടെ രാജ്യത്തേക്ക്, അതായത് അവരുടെ അമ്മാവന്റെ അടുത്തേക്ക് പറഞ്ഞയച്ചിരിക്കുന്നത്. ആ സമയം തന്നെ ഇങ്ങനെ ഒരു അഭിഷേകം നടത്തുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അതിലെ ചില ദുരുദ്ദേശങ്ങളില്ലേ എന്നൊക്കെ മന്ഥര ചോദിക്കുന്നു. മാത്രല്ല, രാമൻ രാജാവായി കഴിഞ്ഞാൽ കൗസല്യ മഹാരാജ്ഞിയാവും. എപ്പോഴും രാമന്റെ ഒപ്പം നിൽക്കുന്ന ലക്ഷ്മണനും അതിൻ്റെതാകുന്ന സുഖങ്ങൾ ഉണ്ടായിരിക്കും, നല്ല അനുഭവങ്ങൾ ഉണ്ടായിരിക്കും, നേട്ടങ്ങൾ ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ ലക്ഷ്മണന്റെ അമ്മയായ സുമിത്രയ്ക്കും അതിൻ്റെതാകുന്ന സൗഭാഗ്യങ്ങൾ ഉണ്ടാവും. പ്രശ്നം വരാൻ പോകുന്നത് മുഴുവൻ നിനക്കാണ് എന്ന് മന്ഥര പറയുന്നു. കൗസല്യ എന്ന മഹാരാജ്ഞിയുടെ ഒരു സേവകയായിട്ട്, ഒരു ദാസിയായിട്ട് നിനക്ക് നിൽക്കേണ്ടി വരും എന്ന് പറയുന്നു. മന്ഥരയുടെ ഒരു വാക്കുകൂടി അധ്യാത്മരാമായണം പറയുന്നുണ്ട്. സാപത്ന്യജാത പരാഭവം കൊണ്ടുള്ള താപവും പൂണ്ടു ധരണിയിൽ വാഴ്കയിൽ നല്ലോ മരണം അതിനില്ല സംശയം.
മറ്റൊരു വളുടെ ദാസിയായിട്ട് നിൽക്കുക. അത് ഏതോ ഒരു വളുടെ അല്ല, തൻ്റെ ഭർത്താവിൻ്റെ തന്നെ മറ്റൊരു പത്നിയുടെ ദാസിയായിട്ട് കഴിയേണ്ടി വരുന്ന ഒരു ജീവിതത്തെക്കാൾ നല്ലത് മരണമാണ് എന്നൊക്കെ മന്ഥര അവിടെ പറയുന്നതായിട്ട് കാണാം. ഈ ഒരു ഭാവം കേൾക്കുന്നതോട് കൂടിയിട്ട് കൈകേയിയുടെ ഉള്ളില് ചിന്തകൾ മാറുകയാണ്. ശ്രീരാമചന്ദ്രൻ രാജാവാവുന്ന അതേ വിഷയം കൈകേയി നോക്കുമ്പോൾ നല്ലതാണെന്നും സന്തോഷം നൽകുന്നതാണെന്നും തോന്നിയ അതേ വിഷയം ഇപ്പോ മന്ഥരയുടെ വാക്കുകളിലൂടെ തനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, തനിക്ക് ജീവിതത്തിൽ ഏറ്റവും വലിയ ദുഃഖമുണ്ടാക്കുന്ന ഒന്ന് എന്നുള്ള കണ്ണിലൂടെ കൈകേയിക്ക് കാണേണ്ടി വരികയാണ്. പിന്നീട് അങ്ങോട്ട് ഈ മന്ഥര കൈകേയിയുടെ അടുത്ത് ചില ഉപായങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നതായിട്ട് കാണാം. രാമനെ കാട്ടിലേക്ക് അയക്കാൻ, അതേപോലെ ഭരതനെ രാജാവാക്കാൻ, ഇതിനു വേണ്ടി വാശി പിടിക്കണം, രണ്ട് വരങ്ങള് ദശരഥൻ തന്നിട്ടുണ്ട്, അത് ചോദിച്ചു വാങ്ങി അത് ഈ രീതിയിലാക്കണം എന്നൊക്കെ മന്ഥര പറയണതായിട്ട് കാണാം. കുറെ കുറെ ന്യായങ്ങളും അതിന് പറയും. കാരണം എത്രയോ വർഷം രാമൻ മാറി നിന്ന് കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും രാജാവാൻ സാധിക്കൊന്നുമില്ല, അപ്പൊ അതിനൊക്കെ പാകത്തിന് വേണം എല്ലാം തയ്യാറാക്കാൻ എന്ന് പറയണതായിട്ട് കാണാം. ഇതെല്ലാം കേൾക്കുമ്പോൾ കൈകേയിയുടെ ഉള്ളില് മാറ്റം ഉണ്ടാവുന്നതും കുറച്ചും കൂടെ ആഭരണങ്ങൾ ഈ രീതിയിൽ സന്തോഷം കിട്ടിയപ്പോ വലിയൊരു ദുഃഖത്തിൽ നിന്ന് മാറാൻ സഹായം നൽകി എന്നൊക്കെ ഉള്ളൊരു ആശ്വാസത്തില് അതിനുവേണ്ടി നിന്ന മന്ഥരയ്ക്ക് കൊടുക്കുന്നതായിട്ട് കാണാം കൈകേയി. ഈ രീതിയിൽ കൈകേയിക്ക് വന്നൊരു മാറ്റത്തെ പറഞ്ഞുകൊണ്ട് അധ്യാത്മ രാമായണം നമുക്കൊരു സന്ദേശം നൽകുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ വ്യാസവിരചിതമായ ബ്രഹ്മാണ്ഡ പുരാണത്തിന്റെ ഭാഗമായിട്ട് കാണുന്ന ആ അധ്യാത്മ രാമായണത്തിലുള്ള അതേ ശ്ലോകത്തിന്റെ ഒരു മലയാള പരിഭാഷ പോലെയാണ് ഇവിടെ എഴുത്തച്ഛൻ തന്നിരിക്കുന്നത്. അതിങ്ങനെയാണ്: ധീരനായി ഏറ്റം ദയാന്വിതനായി ഗുണാചാര സംയുക്തനായി നീതിജ്ഞനായി നിജദേശിക വാക്യസ്ഥിതനായി സുശീലനായി ആശയശുദ്ധനായി വിദ്യാനിരതനായി ശിഷ്ടനായുള്ളവൻ എന്നങ്ങിരിക്കിലും ദുഷ്ടസംഗം കൊണ്ടു കാലാന്തരത്തിനാൽ സജ്ജന നിന്ദ്യനായി വന്നുകൂടും ദൃഢം എന്ന് പറയുന്നു. ദുർജന സംസർഗമേറ്റം അകലവേ വർജിക്ക വേണം പ്രയത്നേന സൽപുമാൻ കജ്ജളം പറ്റിയാൽ സ്വർണവും നിഷ്പ്രഭം. എത്ര മനോഹരായിട്ടാ പറയുന്നേ നോക്കൂ. എല്ലാം കൊണ്ടും നല്ല ചിന്തകൾ മാത്രം ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണെങ്കിലും എപ്പോഴും ഏത് കാര്യത്തെയും നല്ല രീതിയിൽ മാത്രം മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന, ഏറ്റവും നല്ല ആദർശങ്ങളോടുകൂടി മാത്രം മുന്നോട്ട് പോകുന്ന, നല്ല ജീവിത സങ്കല്പം, മറ്റുള്ളവരോടുള്ള കാഴ്ചപ്പാട്, ഇതെല്ലാം ഏറ്റവും നന്നായിരുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പോലും എന്ത് സംഭവിക്കും? ദുഷ്ടസംഗം കൊണ്ടു കാലാന്തരത്തിനാൽ സജ്ജന നിന്ദ്യനായി വന്നുകൂടും ദൃഢം. അതായത് ചില ആൾക്കാരുടെ കൂടെ കൂടിക്കഴിഞ്ഞാൽ ദുഷ്ടന്മാരെ നമ്മുടെ വിളിക്കുന്നത് പ്രത്യേക രീതിയിൽ ഓരോരോ സംഭവങ്ങളെയും അപകടമായി മാത്രം കണ്ടുകൊണ്ടു പോകുന്ന വ്യക്തികൾ എന്നെടുത്താൽ മതി. അവരുടെ മനസ്സ് വർക്ക് ചെയ്യുന്നതേ അത്ര അപകടമായിട്ടാണ്. അവരെല്ലാ കാര്യത്തിലും കുറേ പ്രശ്നങ്ങളെ മാത്രമാണ് കാണുന്നത്. യാഥാർത്ഥ്യം ആ രീതിയിൽ ഉൾക്കൊള്ളാനല്ലാണ്ട് അതിനെ എങ്ങനെയൊക്കെയോ അവരുടെ കുറെ സ്വാർത്ഥ ചിന്തകളും മറ്റുമൊക്കെ ചേർത്ത് വെച്ച് കാണാനായിട്ട് ശ്രമിക്കുകയാണ്. അങ്ങനെയുള്ളവരാണ് ദുഷ്ടന്മാര് എന്ന് നമുക്ക് എളുപ്പത്തിൽ പറയാം.
അപ്പൊ അവര് പ്രവർത്തിക്കുന്നതൊക്കെ അതനുസരിച്ചായി പോകും. അപ്പൊ അങ്ങനെയുള്ളവരുടെ സംഘം, അങ്ങനെയുള്ളവരുടെ ബന്ധം നമുക്ക് വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? നമ്മള് അവര് പറയുന്ന വാക്കുകൾ കേട്ട് മെല്ലെ മെല്ലെ അവരെ പോലെ ചിന്തിക്കാൻ തുടങ്ങും എന്ന് പറയുകയാണ്. അപ്പൊ ഏറ്റവും നല്ല രീതിയിൽ ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പോലും ചിലരുടെ കൂട്ടുകെട്ട്, ചിലര് പറയുന്ന രീതിയിലെ കാര്യങ്ങളെ കേട്ട് കേട്ട് ഒക്കെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ മെല്ലെ നമ്മുടെ ചിന്താഗതിയിലും മാറ്റം വരും എന്ന് പറയുകയാണ്. അത് ഏത് രീതിയിലേക്ക് മാറും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും നല്ല രീതിയിൽ ജീവിതത്തെ കാണുന്നവർക്കൊക്കെ കഷ്ടമെന്ന് തോന്നിക്കുന്ന രീതിയിൽ മാറും എന്ന് പറയുന്നു. നമ്മൾ സ്വയം കുറെ പ്രശ്നങ്ങളെ വിളിച്ചു വരുത്തുകയാവും ആ സമയത്തുണ്ടായിരിക്കുക. കജ്ജളം പറ്റിയാൽ സ്വർണവും നിഷ്പ്രഭം എന്ന് പറയുന്നു. സ്വർണത്തിന്റെ മുകളിൽ കുറച്ച് കരിയൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ ആ സ്വർണത്തിന്റെ പ്രഭ ഒരിക്കലും നമുക്ക് പിന്നെ പുറത്തേക്ക് കാണലുണ്ടായിരിക്കില്ല. ഇതുപോലെയാണ് നല്ല വ്യക്തികളുടെ മുകളിലേക്ക് ചില കരികൾ വന്ന് പിടിച്ചു കഴിഞ്ഞാൽ, ചില വേണ്ടാത്ത ചിന്തകൾ വന്ന് നിന്ന് കഴിഞ്ഞാൽ. അതുകൊണ്ട് ദുർജന സംസർഗം ഏറ്റവും അധികം നമ്മൾ വർജിക്കാൻ ശ്രമിക്കണം എന്നൊരു സന്ദേശമാണ് ഈ ഒരു ഭാഗത്ത് നൽകുന്നത്. അപ്പൊ നമുക്ക് തന്നെ ആലോചിച്ച് നോക്കാം, നമ്മുടെയൊക്കെ ജീവിതത്തില് പല കാര്യങ്ങളും നമ്മൾ വലിയ കുഴപ്പമൊന്നുമില്ല എന്നുള്ള രീതിയിൽ നന്നായി മനസ്സിലാക്കി വെച്ചിട്ടുള്ളത് ചിലര് വന്ന് സംസാരിക്കുമ്പോൾ നമ്മൾ അവരുടെ അടുത്ത് അത് പങ്കുവച്ചതിന് ശേഷം അവരുടെ അഭിപ്രായങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ ആകപ്പാടെ മറ്റൊരു രീതിയിൽ അനുഭവപ്പെടുന്നതായിട്ട് കാണാം. ആ ഒരൊറ്റ വർണ്ണനയുടെ പ്രത്യേകത കാരണം എടുത്തു ചാടി നമ്മൾ പല അബദ്ധങ്ങളിലേക്കും എത്തിയെന്നും വരാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒന്നുണ്ട്, ചിലപ്പോൾ നമ്മളായിരിക്കാം അപകടമായിട്ട് മനസ്സിലാക്കണത്, ചിലരുടെ സംഘം കൊണ്ടായിരിക്കാം അതിനെ നന്നായിട്ട് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുക, അങ്ങനെയുണ്ട്, ഇല്ല എന്നല്ല. പക്ഷെ പലപ്പോഴും നമ്മൾ നന്നായിട്ട് മനസ്സിലാക്കുന്നതിനെ മറ്റു ചിലരുടെ വാക്കുകൾ കൂടുതൽ അപകടത്തിലേക്ക് ആക്കി മാറ്റി എന്ന് വരാം. അതുകൊണ്ട് ശ്രദ്ധിക്കണം എന്ന് നമ്മുടെ അടുത്ത് പറയണം. എത്രയോ മറ്റുള്ളവരുടെ വാക്കുകൾ, മറ്റുള്ളവർ പറയുന്ന ചില ഏഷണി പോലെയുള്ള കാര്യങ്ങളൊക്കെ കേട്ടിട്ട് നമ്മൾ എടുത്തു ചാടി പല കുഴപ്പങ്ങളും വരുത്തിയിട്ടുണ്ടായിരിക്കാം. അങ്ങനെ ആവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് കൈകേയി നമ്മളെ പഠിപ്പിക്കുന്നു എന്നാണ് അധ്യാത്മ രാമായണം പറയുന്നത്. മന്ഥരയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ നല്ലതെന്ന് തോന്നിയുന്ന ഒരു കാര്യം അപകടമാണെന്ന് തോന്നിയിട്ട് അതിന്റെ പേരിൽ വാശി പിടിച്ച് പലതും ചെയ്ത് വലിയ വലിയ കുഴപ്പങ്ങളിലേക്ക് കൈകേയി കടന്നു പോവുകയാണ്. കുറെ കഴിയുമ്പോൾ ഇനി അധ്യാത്മ രാമായണം പറയുന്നുണ്ട്, ദശരഥൻ മരിച്ചതിനൊക്കെ ശേഷം രാമൻ പോയി, പിന്നെ ദശരഥൻ മരിച്ച് അത് കഴിഞ്ഞ് ഭരതൻ തിരിച്ചു വരുന്ന സമയത്ത് കൈകേയി ചെന്ന് ഭരതന്റെ അടുത്ത് പറയും, നിനക്ക് വേണ്ടി എല്ലാം ഞാൻ നേരെയാക്കി തന്നിട്ടുണ്ട് എന്നുള്ളത്. പക്ഷെ സംഭവങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഭരതൻ അമ്മയോട് ദേഷ്യമാണ് വരുന്നത്. മകനെ എല്ലാം നേരെയാക്കണം എന്ന് വിചാരിച്ച ഒരമ്മ ചെയ്തതാണെങ്കിലും ആ മകനു പോലും ആ അമ്മയോട് അപ്രിയമാണ് പിന്നീട് ഉണ്ടാവുന്നത് ഈ സംഭവങ്ങളുടെ എല്ലാം പേരിൽ. മന്ഥരയുടെ വാക്ക് കേട്ട് പ്രവർത്തിച്ച് കൈകേയിക്ക് ആകെപ്പാടെ നഷ്ടം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നവിടെ കാണാം. ഇത് നല്ലൊരു സന്ദേശമായിട്ട് നമുക്ക് സ്വീകരിക്കാൻ ശ്രമിക്കാം. നന്ദി.